തൃശൂർ ബന്ധപ്പെട്ട വിഷയത്തിൽ പോലീസ് കമ്മീഷണറെ മാറ്റിയതുകൊണ്ട് മാത്രം പ്രശ്നം തീരുന്നില്ലെന്ന് കെ മുരളീധരൻ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം പൂരദിവസം രാത്രി നടന്ന മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും ജുഡീഷ്യൽ അന്വേഷണം നടത്തണം പൂരം മുടക്കാൻ ശ്രമിച്ച ശക്തികൾ ആരെന്ന് ജനത്തിനറിയണം ഒരു തിരക്കഥ പോലെയാണ് കാര്യങ്ങൾ നടന്നിട്ടുള്ളത് പൂരദിവസം അവിടെ കാണാതിരുന്ന എൻ ഡി എ സ്ഥാനാർത്ഥി പുലർച്ചെ സേവാഭാരതിയുടെ ആംബുലൻസിൽ വന്നപ്പോൾ തന്നെ എന്തോ കളികൾ നടന്നതായി എല്ലാവർക്കും മനസ്സിലായി അതിനാൽ ജുഡീഷ്യൽ അന്വേഷണത്തിൽ കുറഞ്ഞതൊന്നും സ്വീകാര്യമല്ല അന്വേഷണം നടത്തി മുഴുവൻ വിഷയങ്ങളും പുറത്തു കൊണ്ടുവരണം കെ മുരളീധരൻ പറഞ്ഞു അന്ന് രാത്രി നടന്ന മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും കുറിച്ചും ജുഡീഷ്യൽ എൻക്വയറി നടത്തണം പൂരം മുടക്കാൻ ശ്രമിച്ച ശക്തികൾ ആരാണെന്ന് ജനത്തിന് അറിയണം ഇത് ഒരു തിരക്കഥ പോലെയാണ് കാര്യങ്ങൾ നടന്നിട്ടുള്ളത് ദിവസം അവിടെ അവിടെ കാണാത്ത ബി ജെ പി സ്ഥാനാർത്ഥി പെട്ടെന്ന് അർദ്ധരാത്രി സേവാഭാരതിയുടെ ആംബുലൻസിൽ വന്നപ്പോൾ തന്നെ എന്തൊക്കെയോ ചില കളികൾ നടന്നിട്ടുണ്ട് അതുകൊണ്ടാണ് ജുഡീഷ്യൽ അന്വേഷണത്തിൽ കുറഞ്ഞ ഒന്നിനോടും ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല ജുഡീഷ്യൽ എൻക്വയറി നടത്തി പൂരം മുടക്കാൻ ശ്രമിച്ച ശക്തികളെ ജനത്തിൻ്റെ കൺമുമ്പിൽ കൊണ്ടുവരണം പെരുമാറ്റച്ചട്ടം ഉണ്ടെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പരിഹരിക്കേണ്ടതായിരുന്നു പെരുമാറ്റച്ചട്ടം ദുരുപയോഗം ചെയ്യുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ രാജ്യം ഇത് കഴിയുന്നത് വരെ സ്ഥലത്ത് നിൽക്കേണ്ടതായിരുന്നു വെറുതെ നിന്നിട്ട് കാര്യമില്ല ശക്തമായിട്ട് നിർദ്ദേശം കൊടുക്കണം ഉണ്ട് പെരുമാറ്റച്ചാട്ടുണ്ടെന്നൊക്കെ ശരിയാണ് പക്ഷെ ഒരു ലോയൻ്റ് ഓർഡർ വഷളാവുമ്പോൾ മന്ത്രിക്ക് ഇടപെടാം അതിന് പെരുമാറ്റച്ചാട്ടം ബാധിക്കും പെരുമാറ്റച്ചാട്ടം വരുന്നത് മന്ത്രി എന്ന നില ദുരുപയോഗം ചെയ്യുന്നതിനാണ് പെരുമാറ്റച്ചട്ടം മന്ത്രി എന്നുള്ള നിലയ്ക്ക് ചെയ്യേണ്ട ചുമതല ചെയ്യുന്നതിന് പെരുമാറ്റച്ചാട്ടം പ്രശ്നമില്ല പിണറായി വിജയൻ മോദിയുടെ ഏജന്റാണ് കേരളത്തിന് പുറത്തുള്ള സി പി ഐ എം സ്ഥാനാർത്ഥികൾ ജയിച്ചു വന്നാൽ കുഴപ്പമില്ല കാരണം അവർ ഇന്ത്യ സഖ്യത്തിൽ ജയിച്ചു വരുന്നവരാണ് പിണറായിയുടെ സ്ഥാനാർത്ഥികൾ അങ്ങനെയല്ല അവർ ജയിച്ച് ഡൽഹിയിൽ ചെന്നാൽ ഇന്ത്യ സഖ്യത്തിന് എതിരെ മോദിക്ക് അനുകൂലമായി നിൽക്കും അതുകൊണ്ട് കേരളത്തിൽ നിന്ന് ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെയും വിജയിപ്പിക്കരുതെന്നും മുരളീധരൻ പറഞ്ഞു പിണറായി വിജയൻ മോദിയുടെ ഏജന്റാണല്ലോ അതുകൊണ്ട് പിണ അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് കേരളത്തിന് പുറത്ത് സി പി എം എം പിമാര് വന്നാൽ കുഴപ്പമില്ല അവർ കോൺഗ്രസ് സഖ്യത്തിൽ ജയിച്ചു വരുന്നവരാണ് പിണറായി അങ്ങനെയല്ല പിണറായി മോഡിയുടെ ഏജന്റാണ് പിണറായി എം പിമാർ ഡൽഹിയിൽ ചെന്നാൽ ഇന്ത്യ മുന്നണിയിലെ ഗവൺമെൻറ് ഉണ്ടാക്കാൻ സമ്മതിക്കില്ല മോഡിക്ക് വേണ്ടി പിണറായി കോളം കലക്കും അതുകൊണ്ട് ഒരാളെ പോലും ഇവിടുന്ന് ഡൽഹിക്ക് അയയ്ക്കും